ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഞാനിന്നേ വൺ കെ ജി വെയിറ്റ് വരുന്ന milky nuts കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് അതിൻ്റെ മേലെ ഒരു അരിപ്പപ്പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുക്കാൽ കപ്പ് മൈദപ്പൊടിയും കാൽ കപ്പ് ബദാം പൊടിച്ചതും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്ത് നമുക്കത് നല്ല പോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ബദാം ഫ്ലേവർ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കപ്പ് മൈദപ്പൊടി തന്നെ എടുത്താൽ മതി. അപ്പം ഞാനിവിടെ മൂന്ന് പ്രാവശ്യം നല്ല പോലെ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്നും കൂടി യോജിപ്പിച്ചതിന് ശേഷം അത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ പാത്രത്തിൽ ഒട്ടും വെള്ളം ഉണ്ടാവരുത്. നല്ല പോലെ തന്നെ തുടച്ച് ഉണങ്ങിയ പാത്രത്തിലായിരിക്കണം കേട്ടോ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് ഒന്നിലിട്ടിട്ടാണ് ആദ്യം ബീറ്റ് ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മൾ മൈദപ്പൊടി എടുത്തില്ലേ, ആ പാത്രത്തിൽ തന്നെ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ, കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കത് നല്ല സ്പീഡിൽ തന്നെ ഇട്ടിട്ട് നല്ല പോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ മാറി നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതേപോലെ ആവുന്ന വരെ നല്ല പോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഭയങ്കരമായിട്ട് ബീറ്റ് ചെയ്യരുത്. നമ്മൾ ഒഴിച്ചു കൊടുത്തായ ഓയിലുണ്ടല്ലോ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടി മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മൈദയുടെ മിക്സും കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒട്ടും കട്ടകളില്ലാണ്ട് ഒരു ഭാഗത്തേക്ക് മാത്രം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് ഇളക്കി ഇങ്ങനെ കുത്തി മറിക്കരുത്. അപ്പം ഇതും കുറേശ്ശെയായിട്ടാണ് ഇട്ട് കൊടുക്കണത്, ഒന്നിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ കേക്കിൻ്റെ സ്പഞ്ചൊക്കെ തലേ ദിവസം ഉണ്ടാക്കി വെക്കണത് നല്ലതാണ്. എന്നുവെച്ചാൽ മുട്ടയുടെ ആ മണമൊന്നും ഉണ്ടാകില്ല കേട്ടോ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ.
അപ്പം അങ്ങനെ നല്ല പോലെ എല്ലാം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ട് പാത്രത്തിലാണിത് ബേക്ക് ചെയ്തെടുക്കണത്. അപ്പോൾ ഞാൻ പാത്രത്തിൽ നല്ല പോലെ തന്നെ സൺഫ്ലവർ ഓയിലൊക്കെ പുരട്ടി കൊടുത്തിട്ട് അടിയിൽ ബട്ടർ പേപ്പറൊക്കെ വെട്ടി ഇട്ടിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു സ്റ്റിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ തട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ ഞാനിവിടെ ഓവണിലാണ് നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും എൻ്റെ കേക്ക് ആയിട്ടുണ്ടായിരുന്നു. ഒരു നാൽപ്പത് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും ആയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല കേക്ക് തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് മിൽക്ക് മെയ്ഡും ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ തന്നെ യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു കപ്പ് ചോക്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വിപ്പിംഗ് ക്രീമും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രം കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ആ വെള്ളം നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുഖത്തേക്ക് ഇത് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നല്ല പോലെ തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം അതും ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒട്ടും വെള്ളമൊന്നും ഉണ്ടാവരുത്, നല്ല പോലെ തന്നെ തുടച്ച് ഉണങ്ങിയ പാത്രമായിരിക്കണം. അതിലേക്ക് ഒന്നേകാൽ കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആദ്യം ഞാൻ ഒന്നിലൊരു അഞ്ച് മിനിറ്റ് നല്ല പോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ ഞാനത് രണ്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അതും ഒരു അഞ്ച് മിനിറ്റൊക്കെ അങ്ങനെ ബീറ്റ് ചെയ്തതിന് ശേഷം നല്ല സ്പീഡിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ചെരിച്ച് നോക്കുമ്പോൾ അതിൽ നിന്ന് ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങൂല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പരുവം. ഇനി ഞാനിതിൽ നിന്ന് കുറച്ച് ക്രീം എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് ബദാം പൊടിച്ചതില്ലേ അതിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കേക്കിൻ്റെ മേലെ ഉണ്ടായിരുന്ന സ്കിന്നൊക്കെ ഞാൻ ചെത്തി കളഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കേക്കിനെ രണ്ടാക്കിയാണ് മുറിച്ചെടുക്കണത്. അപ്പം അങ്ങനെ നാല് ലെയറായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്.
ഇനിയൊരു കേക്ക് ബേസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ക്രീമാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫസ്റ്റ് ലെയർ അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചില്ലേ പാലും മിൽക്ക് മെയ്ഡും കൂടി മിക്സാക്കിയത്, അത് നല്ല പോലെ തന്നെ ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി പൈപ്പിംഗ് ബാഗിലാണ് ഞാൻ ക്രീം എടുത്തിട്ടുള്ളത്. അത് എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോളുടെ കൂട്ടുകാരികൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും നല്ല നല്ല ഫിനിഷിങ്ങിൽ കിട്ടാനും എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പൈപ്പിംഗ് ബാഗിൽ തന്നെ ക്രീം എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെ ആകുകയും ചെയ്യും, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചില്ലേ ചോക്ലേറ്റ്, അത് കുറേശ്ശായിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതിലേക്ക് ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്ത ലെയറും ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ മിൽക്കാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ക്രീമാക്കി കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ ചെയ്യുമ്പോഴേ അധികം ക്രീമൊന്നും ആകൂല. പിന്നെ ക്രീം എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കണം. എല്ലാ ഭാഗത്തും ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ബദാം ഇട്ട് കൊടുക്കാം. അപ്പം ഇതേപോലെ ബാക്കിയുള്ള ലെയറും ഞാൻ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ പുറത്ത് ഞാൻ ക്രീമാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഈ ആക്കിയ പോലെ ക്രീമാക്കി കൊടുത്താൽ മതി.
അപ്പോൾ നല്ല പോലെ തന്നെ നമ്മുടെ കേക്ക് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ടോപ്പിൽ മാത്രം ഞാൻ കുറച്ച് നമ്മൾ ചെയ്ത് വെച്ച ഗണേശ് ഉണ്ടല്ലോ, ആ ചോക്ലേറ്റ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ബാക്കിയുള്ളത്. അപ്പോൾ ഭയങ്കര തിക്കിലൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കണില്ല. ഇതേപോലെ ഇതൊന്ന് വെച്ചിട്ട് ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്താൽ മതി. എന്നുവെച്ചാൽ ഉള്ളിൽ നല്ല മധുരം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി പുറത്തും അതേപോലെ മധുരം കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര മധുരമാകൂലേ, അതുകൊണ്ടാണ് കേട്ടോ ടോപ്പിൽ മാത്രം നമ്മളിത് ചെയ്തിട്ടുള്ളൂ. ഇനി ഞാനിതുമേലൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ എനിക്കൊരു ഗിഫ്റ്റും കൂടി കൊടുക്കാനുണ്ടായിരുന്നു അവർക്ക്. സെറ്റ് മുണ്ടാണ് അതിലേക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്ക് തന്നെയാണ് ഇവർ കൊണ്ടുപോയിട്ട് അവരുടെയും അഭിപ്രായം പറഞ്ഞത് എന്നോട് ഭയങ്കര ടേസ്റ്റുള്ള കേക്ക് തന്നെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായം തന്നെയാണ് കേട്ടോ ഈ കേക്കിനെ കുറിച്ച് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായം ഒന്ന് തന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.